ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. നമ്മളെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ട് ഇരിക്കൊന്നുമല്ല കേട്ടോ. രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒന്ന് ചില ദിവസങ്ങളിൽ ഒരു മടിയുള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ മോനും സ്കൂളിലും പോയി. അതിന് ശേഷം ഞാൻ അങ്ങനെ ഇരുന്നതിൽ കുറച്ചവിടെ ഇരുന്നു പോയി. അപ്പം എന്നോട് കാക്ക പറഞ്ഞു, എന്താണ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണോ, ഇരിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് ഇതൊക്കെ നന്നാക്കിയിടുകയെന്ന് ചോദിച്ചിട്ടോ. ജനലിൻ്റെ ഈ പൊടിയൊക്കെ ഉണ്ടോ, നമ്മൾ ജനലിൻ്റെ ഒന്നും പെയിൻ്റ് അടിച്ചില്ല കേട്ടോ. നമ്മളെ തേപ്പ് അവിടെ കഴിഞ്ഞ്, തേപ്പ് കഴിഞ്ഞപ്പം തന്നെ നമ്മളങ്ങനെ തന്നെ വേഗം അതൊക്കെ പിന്നെ ഒന്ന് പെയിൻ്റ് അടിക്കാതെ തന്നെ നമ്മൾ ജനൽ പൊടിയൊക്കെ അവിടെ വെച്ചിട്ടോ. പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ളൊരു സമയം എന്ന് പറയാറ് നമുക്ക് സാഹചര്യം അങ്ങോട്ട് ഒത്തില്ല. അപ്പോത്തിന് ഓരോ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പം എന്നോട് പറഞ്ഞു, നമ്മളിതൊന്ന് ഒരുക്കാന്ന് പറഞ്ഞു കാക്ക എന്നോട്. ഇതൊന്ന് നമ്മളിതിൻ്റെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഒന്ന് ഒരിച്ച് നന്നാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കാണ് അതൊക്കെ എടുക്കണത് ഭയങ്കര ഒരു മടിയുള്ള കാര്യം കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പം എനിക്കറിയില്ല എന്താണ് എന്നുള്ളത്. ഇങ്ങനത്തെ പണികളോടൊക്കെ ഭയങ്കര ഒരു മടി, ഒന്നിനും ഇങ്ങോട്ട് ആവണില്ല. അപ്പം എന്നോട് പറഞ്ഞു, ഇതൊന്ന് എടുക്കുക, നമ്മൾ അങ്ങനെ മനുഷ്യന്മാർ കണ്ടാൽ നമ്മളെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് പെയിൻ്റ് അടിക്കാത്ത ഇങ്ങനെ ആക്കിയതല്ലേ എന്നൊക്കെ ചോദിച്ചാട്ടെ. അപ്പം എനിക്കിങ്ങനെ കത്തിയൊക്കെ എടുത്ത് തന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരുക്കാൻ. അപ്പം എനിക്കിത് ഒരുക്കാനൊരു ധൈര്യമല്ല. എന്താണെന്നോ, നിന്റെ പൊടി ഇങ്ങോട്ടായാൽ പിന്നെ വേഗം ജലദോഷം പിടിക്കുമോ എന്നുള്ളൊരു പേടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മണ്ണാത്തം വരെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി തരാം, നിങ്ങൾ തന്നെ ഒരിച്ചെടുക്കിന്ന് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. എവിടെ നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊന്നും അതിൻ്റെ രാവിലത്തെ പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം എന്താ, ഞാനൊന്ന് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇരുന്ന്, ഇനിയിപ്പോൾ ഈ പൊടി മതിട്ടോ ഞമ്മക്ക് ഫുള്ള് ഇനി തട്ടി അടിച്ചു തരാനാവട്ടോ. ഒരു പണി ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞു, ഇതൊന്നും ഇപ്പം ചെയ്യാണ്ടാകുമ്പോൾ പിന്നെ ചെയ്യാനേ എന്നും അങ്ങനെ പറഞ്ഞ് നീട്ടി കൊണ്ടുപോവാണ്ട് ചെയ്യൂലെന്നും പറഞ്ഞിട്ട് ഇത് ഞമ്മക്ക് ചെയ്യാനുള്ളേ ഉള്ളൂ. ഇതിനൊന്നും പെയിൻ്റ് അടിക്കാൻ നമ്മൾ ഒരാളെ വിളിക്കേണ്ടതെന്ന്, ഇത് പെയിൻ്റൊക്കെ അടിക്കാൻ ഞമ്മക്ക് തന്നെ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അതാ ഇതുപോലെ നമ്മളെ ജനലിൻ്റെതൊക്കെ. അപ്പോൾ കാക്ക അവിടെ നല്ല രീതിയിൽ തട്ടി നന്നാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം കുറച്ചൊന്ന് മണ്ണാത്തം വരെയൊക്കെ തട്ടി ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടെ. പിന്നെ അതിങ്ങോട്ട് ഒരിച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണി ഫുള്ള് ഞമ്മക്കാണല്ലോ ഉണ്ടാവുക. നമ്മളടിച്ചെരിയാതെ ക്ലിയറായി ഇങ്ങോട്ട് കിട്ടുക ഉണ്ടോ. ഞങ്ങളെ ജനൽ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇപ്പം കാണുന്നവര് വിചാരിക്കും എല്ലാ പണിയും കഴിഞ്ഞതാണ് എന്നുള്ളത്. നമ്മളതൊന്നും ചെയ്തില്ല, നമ്മളുള്ളതൊക്കെ ഒന്ന് സോപ്പിങ് ചെയ്തിട്ട് റെഡിയാക്കിയാൽ നന്നാക്കി വെച്ചിട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇന്നത്തെ ഒരു ചൂടാണ് ഇങ്ങനത്തെ ഒരു ഇത് കേട്ടോ. ഇതൊന്ന് തട്ടി നന്നാക്കി. പിന്നെ പെയിൻറ് ഇപ്പം അടിക്കണില്ല, പെയിൻറ് കുറച്ച് കഴിഞ്ഞിട്ട് പെയിൻറ് വാങ്ങി കൊണ്ടുവരാൻ എന്നിട്ട് അടിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ സോഫയൊക്കെ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയാവും. മാറ്റി പിടിച്ചിടാനൊന്നും എടുക്കണമെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ എടുക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇവിടെ കാക്കയ്ക്ക് കേട്ടോ. പിന്നെ അത് നീട്ടി വെക്കാനൊന്നും പറ്റൂല.
അപ്പോൾ നമ്മൾ ഈ സോഫന്റെ അടിയിൽ നമ്മളെ ബലൂൺ എന്തുണ്ടോ ചെറിയ ബോളുണ്ടായിനി, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിനി. ഇതിങ്ങനെ ചെയ്താലെന്താ പറയുക, നമുക്ക് ഒന്നായിട്ട് ഒന്ന് തട്ടി അടിച്ചരി ചെയ്യും ചെയ്യാം, ഒന്ന് ക്ലീൻ ആവും ചെയ്യുമല്ലോ. നമ്മൾ വെറുതെ ഇരിക്കുമ്പം തോന്നും നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് എന്ന്. നമ്മൾ അതുകൊണ്ടൊന്നല്ല, ഒരു ആവാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, ഒന്നൊരു ക്ഷീണം, ഒന്നൊരു മടി പിടിച്ച ദിവസം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അങ്ങനെ കൂടി കൊടുത്ത് കുറച്ച് നേരം കൂടി കൊടുത്ത് പിന്നെ ഞാൻ കിച്ചണിലേക്ക് തന്നെ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് ചോറും കറിയാക്കണം, നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. ഇത് തട്ടിയോണ്ട് നിന്നാലാവില്ല. പിന്നെ അവിടെ തട്ടുന്ന അങ്ങനെ കാക്ക അങ്ങനെ തട്ടി റെഡിയാക്കിയിട്ട് പിന്നെ നമുക്ക് അടിച്ച് വാരി ക്ലീനാക്കി തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു പിന്നെ ഒരു ദിവസം പണിയില്ലാത്ത ഒഴിവുള്ള ദിവസം നമുക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഓരോ ജനലിങ്ങനെ റെഡിയാക്കിയാൽ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.